Hello guys, welcome back to my YouTube channel. ഇന്ന് നമുക്ക് ഭയങ്കര എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഒരു ദിവസമാണ്. കാരണം ഞങ്ങളിവിടെ ആദ്യമായിട്ട് ഫിഷിങ്ങിന് പോകണതാണ് ഗൈസ്. ഞങ്ങൾക്ക് ആർക്കും തന്നെ ഇവിടുത്തെ ഫിഷിങ്ങിനെ കുറിച്ച് വലിയ ഐഡിയ ഒന്നുമില്ല. പക്ഷെ ഞാൻ ഫിഷിംഗ് ലൈസൻസ് ഒക്കെ എടുത്തിട്ടുണ്ട്. ഇവിടെ ചുമ്മാ അങ്ങ് പോയി ഫിഷിങ് ചെയ്യാൻ പറ്റത്തില്ല, നമ്മൾ ലൈസൻസ് എടുക്കണം. കുറച്ച് പൈസ കൊടുത്ത് നമുക്ക് ഓൺലൈനിൽ തന്നെ എടുക്കാൻ പറ്റുന്നേ ഉള്ളൂ. ഞങ്ങൾ ഒരു ചൂണ്ടയും ബെയ്റ്റും പിന്നെ എങ്ങാനും മീനെ കിട്ടിയാലിടാനുള്ളൊരു ബാഗൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് നോക്കി നോക്കാം മീൻ കിട്ടുമോ അതോ പോയിട്ട് മുമ്പായിട്ട് വരുമോ എന്നുള്ളത്. Okay, stay tuned. ഇവിടെയാണ് നമ്മൾ മീൻ പിടിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇത് ഇതിലേ പോയാലും അങ്ങോട്ട് എത്തുമെന്നുള്ളത് നമുക്ക് കണ്ടുപിടിക്കാം. മേലെ ഒരു വലിയ ബ്രിഡ്ജ് ഉണ്ട്, അതിൽ വണ്ടി പോകുമ്പോഴത്തേക്ക് ഭയങ്കര സൗണ്ടാണ്, നമ്മൾ പേടിച്ചു പോകും. അല്ലേ ശാന്തി? ശാന്തിക്ക് ഫിഷിങ്ങിനൊക്കെ ഭയങ്കര താല്പര്യമുള്ള ആളാണ്. ഗൈസ്, നിങ്ങളിത് കാണുക, നിങ്ങളിത് കാണുക. ഇതിലുണ്ട്. നിങ്ങൾ ആദ്യം പറഞ്ഞില്ല എനിക്ക് ഫിഷിംഗ് ലൈസൻസ് ഒക്കെ ഉണ്ട്, ഫിഷിംഗ് അറിയില്ലെന്നേ ഉള്ളൂ. അപ്പോൾ എടാ, അത് ഓൺലൈനിലുള്ള സാധനമാണ്, ഫോണിലുണ്ട് ഈ ലൈസൻസ്.
എടുത്തിട്ടുണ്ടോ?
കണ്ടോ, നിങ്ങളിത് കാണുക. ബാക്കിൽ മല, പുഴ, കല്ലുകൾ, പാറകൾ, അവിടെ കുറച്ച് ശരിക്കും സീനി ക്യൂട്ടി അല്ലേ ഗൈസ്? ഇത് എന്തായാലും മീൻ കിട്ടിയാൽ മതിയായിരുന്നു. ഇത് ആൾക്കാർക്ക് ചൂണ്ട കൊണ്ട് നിൽക്കുന്ന ആണോ എപ്പോഴും പോകുമ്പോൾ. ഇന്ന് ആരും ഇല്ല കേട്ടോ, എല്ലാത്തിനും പിടിച്ചോണ്ട് പോയാ അവന്മാരെല്ലാം. ഫിഷിങ്ങിന് വരുന്ന പെണ്ണുങ്ങളാണ് നാട്ടിലെ ഏതോ ഊളക്കഥയും പുറത്ത് കൊണ്ടുവരുന്നത്.
കാണിക്കുന്നു. അസിസ്റ്റന്റായ ഷാൻഡി.
ഇച്ചിരി മോശം മീനാ.
ഇതിന് ഭയങ്കര വണ്ണം കുറവാണല്ലോ.
ചുണ്ടനൂറ് ചുണ്ടനൂറ് പിന്നെ വട പോലെ ഇരിക്കണ. കണ്ണൊക്കെ നിറഞ്ഞ് ഒഴുകുന്നു. ഞാൻ കരയുന്നല്ലോ.
ഓക്കെ ഗൈസ്, വെയിറ്റ് തന്നെ.
എവിടെയെങ്കിലും ചെന്ന് ഷാൻഡിയുടെ അഭിപ്രായം വെച്ച് ആ ഒഴുക്കിന്റെ ആ നടുക്കാണ് സാൽമൺ സാൽമൺ റൺ ഉള്ളത്, അതായത് പോകുന്നത്.
എനിക്ക് വീഡിയോയിൽ വരണ്ട.
ആ.
ഞാനില്ലേ ദൈവമേ.
സാൽമൺ റണ്ണുള്ള സ്ഥലം എവിടെയാന്ന് കറക്റ്റായിട്ട് അറിയാവുന്നതുകൊണ്ട് ഷാൻഡി ഇപ്പൊ അത് പിടിച്ചു തരണേണ് ഗൈസ്. ആ ഉള്ളിലേക്ക് വരും, ചിലപ്പോ പാറ കുടുങ്ങിയിട്ടുണ്ടെങ്കിൽ. അങ്ങനെ വേറെ സ്ഥലത്ത് സാൽമൺ ഉണ്ടെന്നും പറഞ്ഞാൽ ഞങ്ങളിപ്പം അങ്ങോട്ട് നടന്നോണ്ടിരിക്കുന്നത്. നോക്കാവേ, ഇതൊന്നും നടക്കാൻ വയ്യ, ക്ഷീണമാ.
മീൻ പിടിക്കാനോ?
ശരിയാ, ആ പോകുന്ന വഴിക്ക് ഒരു തടാകം പോലൊരു സാധനമുണ്ട്, ചിലപ്പോ അവിടുന്ന് കിട്ടുമായിരിക്കും അല്ലേ?
എവിടെയാ സാൽമൺ? നിറച്ച് സാൽമൺ ഉണ്ടെന്നൊക്കെ റിയോട്ടിന്റെ പണിക്കാരന്മാര് പറഞ്ഞായിരുന്നേ. എവിടെയാ ഈ കോക്കുള്ളത്?
അതിനെ വിളിച്ചു നോക്കിയേ.
അത് നമുക്കൊരു ഫിഷ് ഫൈൻഡർ മേടിച്ചാലോ?
കിട്ടാ.
വിളിച്ചു ചോദിക്കാനുള്ള ബന്ധമൊന്നും എനിക്കില്ലടി. ജസ്റ്റ് വരുമ്പോ വർത്താനം പറയാന്നല്ലേ.
മീനാണോ?
ഗൈസ്, ഇതേ സ്ഥലത്ത് കഴിഞ്ഞ കൊല്ലം വന്ന ആൾക്കാർ പിടിച്ച മീനുകളാണ് ഈ കാണുന്നത്. നമുക്ക് കിട്ടിയില്ലേലും കിട്ടിയവരുണ്ട് കേട്ടോ. എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു രണ്ടു കൊല്ലം മുന്നേ. ഇനി മീനുകളെല്ലാം ഇവിടുന്ന് സ്ഥലം മാറി പോയോന്ന് അറിയത്തില്ല. അല്ലാണ്ട് ഞങ്ങൾക്ക് ഫിഷിങ് അറിയാത്തോണ്ടല്ലോ കേട്ടോ. ഞങ്ങൾ വെറുതെ വന്ന്
റിൻഡാമ്മ ഇനി ഒരു ഇതൊരു ജീവിതമാണ്.
എനിക്ക് വേറെ പണിയില്ലല്ലോ. ഇനി ഞാൻ മീൻ പിടിച്ച് വിറ്റ് ജീവിച്ചാലോ ഗൈസ്? അതൊരു നല്ല ഇതായിരിക്കും കേട്ടോ. ഇവിടെ മീനൊക്കെ ഭയങ്കര വിലയല്ലേ.
ചേച്ചി കൊള്ളാം ചേച്ചി.
എല്ലാവരും കഴിഞ്ഞ് അടുത്തത് നിശയാണ്. റീൽ I D തിരിച്ച്
ചേച്ചി കറക്റ്റേ മതി, സാധനം കയറി കയറി വരും.
നീ മിണ്ടാണ്ടിരുന്നോ? രണ്ട് ചേട്ടന്മാര് മീൻ പിടിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു പ്രതീക്ഷയിൽ ഞാൻ ഈ ഒരു സൈഡിൽ നിന്ന് നൈസായിട്ട് എറിഞ്ഞു നോക്കാന്ന് വെക്കുന്നു. കിട്ടിയാ കിട്ടി. അപ്പോൾ ആദ്യത്തെ സ്പോട്ടിൽ നിന്ന് ഒന്നും കിട്ടാത്തതുകൊണ്ട് നമ്മൾ തോറ്റ് പിന്മാറുന്നില്ല. നമ്മൾ വേറൊരു സ്പോട്ടിലേക്ക് പോകണതാണ്. ഇന്നിവിടെ ഭയങ്കര കാറ്റ്, അതുകൊണ്ടാന്ന് തോന്നുന്നു ഞാൻ എറിയുന്ന ഒന്നും ശരിയാവുന്നില്ല. കാറ്റില്ലായിരുന്നെങ്കിൽ കറക്റ്റായിട്ട് മീൻ കിട്ടിയേനെ അല്ലേ? അപ്പോൾ ഗൈസ്, മീൻ പിടിക്കാൻ പറ്റും മീനൊന്നും കിട്ടാത്തതുകൊണ്ട് ദേ ഞങ്ങളത് ഇവിടുന്ന് മീൻ മേടിച്ച് വീട്ടിൽ കൊണ്ടുപോകണതാണ്. മീൻ തിന്നാൽ മതിയല്ലോ, പിടിച്ചിട്ട് തന്നെ തിന്നണമെന്നില്ലല്ലോ. ബൈ. അപ്പോൾ എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.